പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഇന്ത്യക്കെതിരെ കയ്യോങ്ങുന്ന ആളുകളെ അജ്ഞാതൻ തീർക്കുന്നുണ്ട്. അജ്ഞാതൻ ഈ രാജ്യത്തോടുള്ളത്ര പ്രതിബദ്ധതയും കൂറും ഈ രാജ്യത്തോട് അതിന്റെ മൂല്യങ്ങൾ നിലനിൽക്കണം, ജനാധിപത്യ വ്യവസ്ഥിതിയോടുള്ള ബഹുമാനവും താല്പര്യവും ഒന്നും ഒരുപക്ഷെ മറ്റാർക്കുമില്ല എന്ന് ചില സമയം തോന്നിപ്പോകും. കാരണം ഇന്ത്യയെ അങ്ങ് മൊട്ടയടിക്കുമെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു ഭീകരൻ നാവുയർത്തും. പിന്നീട് നോക്കുമ്പോൾ ആ നാവിരുന്ന തല മണ്ണ് പറ്റുന്നത് നമ്മൾ കാണുന്നു. ഇതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതെല്ലാം. ഏതാണ്ട് ഇസ്രായേലിന്റെ മൊസാദിനെയാണോ ഇന്ത്യൻ റോ ഫോളോ ചെയ്യുന്നത് എന്ന് ചില സന്ദർഭത്തിൽ തോന്നിപ്പോകും. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഹാഫിസ് സെയ്ദ് കൊല്ലപ്പെട്ടതായിട്ടാണ് പുതിയ റിപ്പോർട്ട്. അജ്ഞാതന്റെ വെടിയേറ്റ് ഹാഫിസ് സെയ്ദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ചില മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സെയ്ദ് കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ച് അജ്ഞാതന്റെ വെടിയേറ്റാണ് ജമാഅത്തു ദഅ്വ നേതാവ് ഹാഫിസ് സെയ്ദിന് പരിക്കേറ്റത് എന്നാണ് സൂചന. പാകിസ്ഥാനിലെ മിലിറ്ററി ഹോസ്പിറ്റലിലാണ് സെയ്ദിനെ പ്രവേശിപ്പിച്ചതെന്നും വാർത്തകളിൽ പറയുന്നു. ഹഫീസ് സെയ്ദ് പഞ്ചാബിലെ ഛലം എന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ അജ്ഞാതരായ ആളുകൾ തോക്ക് അജ്ഞാതരായ തോക്കുധാരികൾ ഇയാളെ ആക്രമിച്ചു എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ജമാഅത്തു ദഅ്വയുടെ മറ്റൊരു മുതിർന്ന നേതാവിനെ ലക്ഷ്യം വെച്ച് വാഹനത്തിന് മേൽ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെപ്പറ്റി പ്രതികരിക്കാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതേസമയം സെയ്ദിന്റെ കൂട്ടാളിയും ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവുമായ അബു ഖത്തലിനെ അജ്ഞാതൻ കൊലപ്പെടുത്തിയിരുന്നു. ജൂൺ ഒൻപതാം തീയതി ജമ്മു കാശ്മീരിലെ റീസി ജില്ലയിലെ ശിവഖോരി ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചു വന്ന ഭക്തരുടെ സംഘമടങ്ങിയ ബസ്സിന് നേരെയുള്ള ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് ഇദ്ദേഹം. എന്നാൽ ഹഫീസ് സെയ്ദിന്റെ മകൻ ത്വൽഹ സെയ്ദുമായി സംസാരിച്ച മാധ്യമം പറയുന്നു തന്റെ പിതാവ് സുരക്ഷിതനാണ് എന്ന് ത്വൽഹ അറിയിച്ചത്. പാകിസ്ഥാൻ തെഹ്രിക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പി ടി ഐ നേതാവായ സമദ് യാക്കൂബിന്റേതാണ് പ്രതികരണം. നവഭാരത് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹഫീസ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ നിരവധി അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇയാൾ കൊല്ലപ്പെട്ടതായും മറ്റു ചിലർ ഇദ്ദേഹം ജീവനോടെയുണ്ട് എന്ന് വ്യത്യസ്തമായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ സെയ്ദിന്റെ കൂട്ടാളിയും ലഷ്കർ ഇ തൊയ്ബയുടെ നേതാവുമായ അബു ഖത്തൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നുമുണ്ട്. ജൂൺ ഒൻപതാം തീയതി ജമ്മു കാശ്മീരിലെ റീസി ജില്ലയിലെ ശിവഖോരി ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചു വന്ന ഭക്തരുടെ സംഘമടങ്ങിയ ബസ്സിന് നേരെയുണ്ടായിരുന്ന ആക്രമണത്തിന്റെ സൂത്രധാരനായ ഇദ്ദേഹത്തെ നേരത്തെ തന്നെ തലയ്ക്ക് വിലയിട്ടിരുന്ന അനേകം രാജ്യങ്ങളും ഉണ്ടായിരുന്നു അത്രേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രജൌരി ആക്രമണത്തിലും ഖത്തലിന്റെ ഇടപെടൽ ഉണ്ടായി എന്നാണ് എൻ ഐ എ കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇന്ത്യ തലയ്ക്ക് വിലയിട്ട ഭീകരന്മാരുടെ ഓരോരോ തലകൾ വീതം വീണുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് റമദാൻ മാസം തുടങ്ങിയതോടുകൂടി തന്നെ അനേകം പൊട്ടിത്തെറികളാണ് പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. റമദാൻ മാസത്തിലാണ് ഇവർക്കൊക്കെ ചാവാനും കൊല്ലാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സമയം. വെള്ളിയാഴ്ച ദിവസങ്ങളാണ് ഇവർ കലാപത്തിനും യുദ്ധത്തിനും കൊലകൾക്കുമൊക്കെ തെരഞ്ഞെടുക്കുന്നത്. അതൊക്കെ വിശുദ്ധ മാസം, വിശുദ്ധ ദിവസം, അങ്ങനെയൊക്കെ ഇവർക്ക് ഓരോരോ കാറ്റഗറീസ് ഉണ്ടല്ലോ.
പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുടെ തലവൻ, ഈ സംഘടനയുടെ സ്ഥാപകനായ ഭീകരൻ ഹാഫിസ് സയ്യിദ് പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഏതെങ്കിലും രീതിയിൽ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ട വാർത്തയല്ല. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ ഇതിനോടകം തന്നെ പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹാഫിസ് സയ്യിദ് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ്. ലഷ്കറിന്റെ സ്ഥാപകൻ എന്ന് പറഞ്ഞാൽ ലഷ്കർ ഈ ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടന ഇന്ത്യക്കെതിരെ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട ഒരു ഭീകര സംഘടനയാണ്. ഇന്ത്യക്കുള്ളിൽ പ്രത്യേകിച്ചും ജമ്മു കശ്മീർ മേഖലകളിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് ഈ ലഷ്കർ ഇ തൊയ്ബയും ഹാഫിസ് സയ്യിദും കൂട്ടാളികളുമാണ്. മുംബൈ ഭീകരാക്രമണം ഇന്ത്യയുടെ ആത്മാവിനെ വല്ലാതെ മുറിപ്പെടുത്തിയ ഒരു ഭീകരാക്രമണമായിരുന്നു. ഇന്ത്യയുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച ഒരു ഭീകരാക്രമണമായിരുന്നു. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഖ്യ സൂത്രധാരന്മാരായി പ്രവർത്തിച്ചിട്ടുള്ള നിരവധി ഭീകരന്മാർ പാകിസ്ഥാനിൽ സംരക്ഷണത്തിൽ കഴി കഴിയുകയായിരുന്നു. I S ഐയുടെയും പാക് പട്ടാളത്തിന്റെയും ഒക്കെ സംരക്ഷണയിൽ കഴിയുകയായിരുന്നു. ഈ ഭീകരന്മാരെ ഓരോന്നോരോന്നായി നിരവധി പേരെ ഇതിനോടകം തന്നെ അജ്ഞാതർ വെടിവെച്ച് കൊന്നിരുന്നു.
വെടിവെച്ചു കൊന്നു.
ഏറ്റവും ഒടുവിലായി ഇതാ ലഷ്കറിന്റെ തലവൻ തന്നെ ആ അജ്ഞാതന്റെ ആക്രമണത്തിനിരയായിരിക്കുന്നു എന്ന വാർത്തയാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ജേലം ജില്ലയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നത്. ഹാഫിസ് സയ്യിദും കൂട്ടാളിയായിട്ടുള്ള ഫൈസൽ നദീമും കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇവരുടെ കാറ് തടഞ്ഞു നിർത്തി വെടിവെപ്പ് അജ്ഞാതർ വെടിവെക്കുകയായിരുന്നു. ഈ വെടിയേറ്റ് ഡ്രൈവറായിരുന്ന ഫൈസൽ നദീം തൽക്ഷണം മരിച്ചു. ആ വാർത്ത പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒപ്പമുണ്ടായിരുന്നയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും റാവൽപിണ്ടി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുമാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ ഒപ്പമുണ്ടായിരുന്നയാൾ മറ്റാരുമല്ല, ഹാഫിസ് സയ്യിദ് തന്നെയാണ് എന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. അതിന് പ്രധാനപ്പെട്ട ഒരു സൂചന എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ റാവൽപിണ്ടി ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഈ റാവൽപിണ്ടി ആശുപത്രിയിലേക്കുള്ള ഗതാഗതം അടക്കം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വാർത്തയും കൊടുക്കരുത് എന്ന ഒരു നിർദ്ദേശം വന്നിട്ടുള്ളതായി അറിയുന്നു. ഇതെല്ലാം തന്നെ മരിച്ചിട്ടുള്ളത് ഒരു ഹൈ പ്രൊഫൈൽ വ്യക്തിയാണ് എന്ന സൂചന നൽകുന്നതാണ്. നൂറ്റി അറുപത്തിയാറ് പേര് പേരാണ് മുംബൈ ഭീകരാക്രമണത്തിൽ മരിച്ചു വീണത്. അത് മാത്രമല്ല, കശ്മീരിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരനാണ് ഹാഫിസ് സയ്യിദ്. ആ ഭീകരാക്രമണങ്ങളിലെല്ലാം നൂറുകണക്കിന് ആളുകളാണ് മരിച്ചിട്ടുള്ളത്. ഹാഫിസ് സയ്യിദിന് ചുറ്റും നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതും വലതുമായി നിൽക്കുന്ന കൂട്ടാളികളിൽ നിരവധി പേർ അജ്ഞാതരുടെ ആക്രമണത്തിന് ഇതിനോടകം തന്നെ ഇരയായിട്ടുണ്ട്. അവർ ഇതിനോടകം തന്നെ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഹഫീസ് സയ്യിദിനെ ലക്ഷ്യം വയ്ക്കുന്നു അജ്ഞാതർ എന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നതാണ്. ഹഫീസ് സയ്യിദിനും അടുത്ത അനുയായികൾക്കും പാകിസ്ഥാൻ ഭരണകൂടവും പട്ടാളവും പ്രത്യേകിച്ച് I S I കനത്ത സുരക്ഷയാണ് നൽകിയിട്ടുള്ളത്. ഐക്യരാഷ്ട്ര സംഘടന ഭീകരൻ എന്ന് മുദ്ര കുത്തിയിട്ടുള്ള കൊടും ഭീകരനാണ് ഹാഫിസ് സയ്യിദ്. മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പാകിസ്ഥാനിനുള്ളിൽ സ്വൈരവിഹാരം നടത്താൻ ഭരണകൂടവും പട്ടാളവുമെല്ലാം ഹഫീസിനെ അനു അനുവദിക്കുകയായിരുന്നു. ആ ഹഫീസാണ് ഇന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്ന വാർത്ത അത് തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. ഈ അടുത്ത കാലത്ത് അജ്ഞാതർ പാകിസ്ഥാനിൽ നടത്തുന്ന ഓപ്പറേഷനുകളെല്ലാം പാക് പട്ടാളത്തിനും I S ഐക്കും വലിയ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു. ഇപ്പോൾ ലഷ്കർ ഇ തോയ്ബയുടെ തലവൻ തന്നെ ഇങ്ങനെ അജ്ഞാതന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ പാകിസ്ഥാൻ പട്ടാളം വലിയ പ്രതിരോധത്തിലാവുകയാണ്. Web desk Tatwamayi news.
ഏത് പാകിസ്ഥാനിൽ പോയി ഒളിച്ചാലും ശരി, ഇന്ത്യ തലയ്ക്കു വിലയിട്ട ഭീകരനാണെങ്കിൽ കാനഡയിലാണെങ്കിലും ഇറാനിലാണെങ്കിലും ഇനി അതല്ല അമേരിക്കയിലാണെങ്കിലും ശരി, അവരുടെയൊക്കെ തലയിൽ മണ്ണു പറ്റിയ ചരിത്രമേ ഉള്ളൂ. അപ്പൊ ഖലിസ്ഥാൻ ഭീകരനായ ഹർദീപ് സിംഗ് നിജ്ജാർ, അദ്ദേഹം കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിന്റെയും ലക്ഷ്യം ഇന്ത്യയായിരുന്നു. ഇപ്പതാ ഖലിസ്ഥാൻ ഭീകരനായിട്ടുള്ള പന്നു ഇന്ത്യയെ നിരന്തരം ലക്ഷ്യം വെച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. ഈ ഭീകര സംഘടനകളുടെ എല്ലാം ലക്ഷ്യം മതേതരത്വം തകർക്കുക. വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഐക്യത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കരുത്. അവിടെ വേണ്ടത് ഇസ്ലാം മതം മാത്രമാണ്. ആ മതതീവ്രവാദം ലക്ഷ്യം വെച്ചിട്ട് ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ഭീകര പ്രവർത്തകരും ഭീകര സംഘടനകളും നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചിരുന്നു. ആ സംഘാടകരും ആ സംഘടനകളും അതിന്റെ അണികളുമാണ് ഇന്നും ഈ രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇറാനുമായും തുർക്കിയുമായും മറ്റ് അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള ഭീകര സംഘടനകളുടെ നേതാക്കന്മാരുമായും നമ്മുടെ രാജ്യത്തെ തീവ്രവാദ സംഘടനാ നേതാക്കൾ സംസാരിക്കുകയും അവരുമായി ടൈഅപ്പ് ഉണ്ടാക്കുകയും അവരുമായി പണമിടപാടുകൾ കരാർ ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പല സംഘടനകളും നിരോധിക്കപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ടിന്റെയും അതുപോലെ എസ് ഡി പി ഐയുടെയും കാര്യം കോടതിയിലെത്തിയപ്പോൾ കേരള ഹൈക്കോടതി രണ്ടും ഭീകരവാദ സംഘടനകളാണ്, തീവ്രവാദ സംഘടനകളാണ് എന്ന് പറയാൻ ഒരുപാട് തെളിവുകളാണ് നിരത്തിയത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് വേണ്ടി കോടതിയിൽ പേജുകളോളമുള്ള കുറ്റപത്രം എത്തിയപ്പോൾ വാ ദിവസങ്ങളോളം വായിച്ചാലും തീരാത്തത്ര കുറ്റകൃത്യങ്ങളായിരുന്നു, എല്ലാം രാജ്യവിരുദ്ധതകളായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും, പിടിക്കപ്പെടണം. അത് തന്നെയാണ് ഈ രാജ്യത്തിനെതിരെ പല ഭാഗത്തു നിന്നും കുരച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു നാൾ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. നന്ദി.